നമസ്കാരം. കണ്ണൂർ ഉദയഗിരിയിലാണ്, ഇവിടെ അനീഷിൻ്റെ ഡയറി ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇവിടെ കുറച്ച് പ്രത്യേകതകളുണ്ട്. അത്യുൽപാദന ശേഷിയുള്ള മികച്ച ഇനം പശുക്കളാണ്. അതായത് ശരാശരി നാൽപ്പത് ലിറ്ററോളം പാൽ പാലുള്ള പശുക്കളാണ് ഇവിടെ അദ്ദേഹം പരിപാലിച്ചു വരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. സ്വാഗതം കർഷകശ്രീയിലേക്ക്.
ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഒന്നാം തീയതിയാണ് ഈ സ്ഥലത്ത് വന്നത്. ഈ സ്ഥലത്ത് വരുമ്പോൾ ഇതൊരു വലിയ കാട് പിടിച്ച സ്ഥലമായിരുന്നു. അപ്പോൾ അവിടുന്ന് റോഡിൽ വണ്ടി വെച്ച് വഴിയൊക്കെ വെട്ടിത്തെളിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ ആദ്യത്തെ ഒരു പശുക്കൂട് ഇവിടെ കിടപ്പുണ്ടായിരുന്നു, പഴയത്. ആ പശുക്കൂട്ടിൽ ഞാൻ നോക്കുമ്പോൾ മേൽക്കൂരയൊന്നുമില്ല. ഞാനിവിടെ കവുങ്ങെല്ലാം വെട്ടി അതിന് മേൽക്കൂരയെല്ലാം ഉണ്ടാക്കി. ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന രണ്ട് പശുക്കളെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ആളുതാമസമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ വന്നു എന്നും വന്നും പോയി വരുമായിരുന്നു. അങ്ങനെ ചെയ്ത് ചെയ്ത് ഈ പശുക്കളിൽ എനിക്കൊരു ഭയങ്കര ഒരു ഹരം തോന്നി. ഹരം തോന്നി കഴിഞ്ഞപ്പോൾ പിന്നെ വേറൊരു ബിൽഡിംഗ് ഇവിടെ എടുത്തു. ബിൽഡിങ്ങിനകത്ത് ഒന്ന് രണ്ട് പശുക്കളെല്ലാം വാങ്ങി വാങ്ങി വളരെ പതിയെ പതിയെ, അതായത് ഡയറി മേഖല എന്ന് പറഞ്ഞത് വളരെ അപകടം നിറഞ്ഞൊരു മേഖലയാണ്. അപ്പോൾ വളരെ ഏറ്റവും അധികം സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു മേഖലയാണ്. അതുകൊണ്ട് ഒറ്റയടിക്ക് പശുക്കളെ ഒന്നും വാങ്ങിയില്ല. വളരെ ഓരോന്നോരോന്ന് വളരെ സെലക്ട് ചെയ്ത്, അതായത് ഏറ്റവും നല്ല ഉൽപ്പാദനം കിട്ടുന്ന മുപ്പത് ലിറ്റർ നാൽപ്പത് ലിറ്റർ പാലുകൾ മാത്രം കിട്ടുന്ന പശുക്കളെ ഓരോന്നിനെ വാങ്ങി സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഓരോ ഒരു അൻപത് അറുപതെണ്ണത്തിൽ കൂടുതൽ വാങ്ങിയിട്ടില്ല. കറക്റ്റ് അൻപത്തിയഞ്ച് പശുവിനെയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ബാക്കി ഇവിടെ ഉണ്ടായി വന്ന് പ്രസവിച്ച് കുട്ടികളുണ്ടായി എണ്ണം ഇപ്പോൾ ഏകദേശം നൂറ്റിപ്പത്ത് പശുവായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഓരോ, ഞാൻ അഞ്ച് ലിറ്റർ പാലിലാണ് തുടങ്ങിയത്. അഞ്ച് ലിറ്റർ പാലിൽ തുടങ്ങി കൂടിക്കൂടി ഇപ്പോൾ എഴുന്നൂറ് ലിറ്റർ പാലായിട്ടുണ്ട്. അത് ഓരോ മാസവും കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത് പാല്. ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു ദിവസത്തെ ചിലവ് എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഇതിനകത്ത് ഈ ഫാമിൽ ഈ മുപ്പത് ഏക്കർ സ്ഥലം മൊത്തത്തിൽ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പണിക്കാരുടെ പിന്നെ പശുവിൻ്റെ തീറ്റ എല്ലാം കൂടെ കൂടി മുപ്പതിനായിരം രൂപയാണ് നമുക്ക്, ഇരുപതിനായിരം രൂപയാണ് നമുക്ക് വരുന്നത്. പക്ഷേ നമുക്ക് ഒരു ദിവസം കിട്ടുന്നത് ഇരുപത്തി എട്ടായിരം തൊട്ട് മുപ്പതിനായിരം രൂപ വരെ ചാണകമില്ലാതെ പാലിൽ നിന്ന് മാത്രമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ബാക്കി പൈസ നമുക്ക് ബാലൻസാണ്. അത് ഓരോ മാസം കൂടുമ്പോഴും വർദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഞാൻ ഹൈ ഈൽഡ് പശുവിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഒരു പശുവിനെ ഇരുന്ന് കുത്തിയിരുന്ന് കറക്കുവോ അല്ലെ മെഷീനിൽ കറക്കുവോ എന്ന സമയത്ത് അഞ്ച് ലിറ്റർ കറക്കാനും ഒരു ആ പശുവിൽ നിന്ന് നാൽപ്പത് ലിറ്റർ കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലത് അതല്ലേ. ഇതിന് തീറ്റയെല്ലാം ഏകദേശം വലിയ വ്യത്യാസമൊന്നുമില്ല, പണിക്കൂലിയും തീറ്റയും എല്ലാം ഒരേപോലെയാണ്. പക്ഷേ അളവ് കൂടുമ്പോൾ നമുക്ക് വരുമാനം കൂടും. അതുകൊണ്ടാണ് ഹൈ ഈൽഡുള്ള പശുവിനെ കൊടുക്കുന്നത്. അഞ്ച് ലിറ്റർ പാലുള്ള പശുവിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ് രൂപയുടെ പാലേ കിട്ടുള്ളൂ. പക്ഷേ നാൽപ്പത് ലിറ്ററുള്ള പാലുള്ള പശുവിന് ആയിരത്തി നാനൂറ് രൂപ കിട്ടും.
എന്നെ സംബന്ധിച്ചിടത്തോളം ഹൈൽഡുള്ള പശുക്കൾ നമ്മളുടെ സംരക്ഷണം, നമ്മൾ അതിനെ എങ്ങനെ സംരക്ഷിക്കുന്നു, അതായത് പശുവിന് എന്തെങ്കിലും രോഗം വരുവാണെങ്കിൽ നമ്മൾ മുൻകൂട്ടി കണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ആ പശുവിനെ പഠിച്ച് നിരീക്ഷിച്ചുകൊണ്ട്, ഞാൻ എപ്പോഴും എൻ്റെ പശുവിനെ കറക്റ്റായിട്ട് സമയത്ത് നിരീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പോൾ എന്തെങ്കിലും സാധാരണ ഹൈ ഈൽഡ് പശുക്കൾക്ക് പിന്നെ ആദ്യം ഇവിടെ കൊണ്ടുവന്നപ്പോൾ രണ്ട് പാല് കുറഞ്ഞ പശുക്കളും ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ ഇരുപത് ലിറ്റർ താഴെയുള്ള പശുക്കളും ഉണ്ടായിരുന്നു. അതിനും രോഗം വരുന്നുണ്ട്, നാൽപ്പത് ലിറ്റർ പാലുള്ള പശുവിനും രോഗം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് യാതൊരു വ്യത്യാസവും കാണുന്നില്ല. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല തണുത്ത ക്ലൈമറ്റാണ്. എച്ച് എഫ് പശുക്കൾക്ക് നല്ല ഒരു കാലാവസ്ഥയാണ് ഇവിടെ. അപ്പോൾ രണ്ട് പശുക്കൾക്കും രോഗം വരുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ പിന്നെ നാൽപ്പത് ലിറ്റർ പാലുള്ള പശുവിനെ വളർത്തുന്നത് തന്നെയല്ലേ നമുക്ക് മെച്ചം. ഇപ്പോൾ രോഗം എന്ന് വെച്ചാൽ നമ്മളുടെ സംരക്ഷണം പോലെയാണ് പശുവിൻ്റെ രോഗത്തെ നമുക്ക് അതിജീവിക്കാൻ പറ്റുന്നത്. ഇവിടെ പശുക്കൾക്ക് പിന്നെ സൈലേജ് ആണ് കൊടുക്കുന്നത്. സൈലേജും കാലിത്തീറ്റയും മാത്രമേ കൊടുക്കലുള്ളൂ. പിന്നെ വെള്ളം അതിൻ്റെ ഫീഡ് ഓട്ടോമാറ്റിക്കായിട്ട് കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. പിന്നെ ഒരു പ വലിയ കറവയുള്ള പശുവിന് പത്ത് കിലോ സൈലേജാണ് ഒരു ദിവസം കൊടുക്കുന്നത്. പത്ത് കിലോ സൈലേജ് എന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ച് കിലോ, വൈകുന്നേരം അഞ്ച് കിലോ. അതായത് ഈ അഞ്ച് കിലോ സൈലേജിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത് ഒരു പത്ത് ലിറ്റർ പാലുള്ള പശുവിന് നാല് കിലോ കാലിത്തീറ്റ കൊടുക്കും ഓക്ക. ഇരുപത് ലിറ്റർ പാലുള്ള പശുവിന് എട്ട് കിലോ. പക്ഷേ നാൽപ്പത് ലിറ്റർ പാലുള്ള പശുവിന് പത്ത് കിലോ കാലിത്തീറ്റ മാത്രം കൊടുത്താൽ മതി. കാരണം പത്ത് കിലോയിൽ കൂടുതൽ കാലിത്തീറ്റ പശു തിന്നിയല്ല. അഞ്ച് കിലോ കാലിത്തീറ്റ രാവിലെ, അഞ്ച് കിലോ വൈകുന്നേരം. ആ അഞ്ച് കിലോ കാലിത്തീറ്റയിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ പശു തിന്നിട്ട് പുറകോട്ട് മാറി നിൽക്കുക ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പാലുള്ള പശുവാണ് നമുക്ക് ലാഭം. ഈ ഒരു സിസ്റ്റത്തിലാണ് ഇവിടെ പോകുന്നത്. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പശുവിന് എന്തെങ്കിലും അകിടുവീക്കോ പാലുകളോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പാലിൻ്റെ അളവ്, അതായത് നമ്മൾ ഒരു ദിവസം നമുക്കൊരു കണക്കുണ്ട്, മുപ്പത് ലിറ്റർ പാല് കിട്ടുന്ന പശുവിന് അന്ന് ഒരു ദിവസം കറക്കുമ്പോൾ ഇരുപത്തഞ്ച് ലിറ്റർ ആയി എങ്കിൽ അന്നേരം നമ്മൾ അതിൻ്റെ പാല് എടുത്ത് നോക്കും എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ, അകിടുവീക്കം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിന് ആൻറ്റിബയോട്ടിക് കൊടുക്കും. ആ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്ന ആ പശുവിൻ്റെ പാല് എത്ര ദിവസമാണോ ആൻറ്റിബയോട്ടിക്കിൽ ഉപയോഗിക്കില്ലെന്ന് പറയുമ്പോൾ അത്രയും ദിവസം നമ്മൾ പാല് കൊടുക്കാറുമില്ല. പശു കുട്ടികൾക്കും ആ പാല് നമ്മൾ കൊടുക്കാറില്ല. കാരണം ആ പാല് മറിച്ച് കളയാണ് ചെയ്യുന്നത്. കാരണം കുട്ടികളുടെ ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിരോധത്തെ ബാധിക്കുന്നതിൻ്റെ പേരിൽ ആ പാല് കുട്ടികൾക്ക് പോലും കൊടുക്കുക, അതിൻ്റെ കുട്ടിക്കും കൊടുക്കുകയില്ല, ഒരു കുട്ടികൾക്കും കൊടുക്കുകയില്ല. നമ്മൾ പശുവിന് ഒരു നാൽപ്പത് ലിറ്റർ പാലുള്ള പശുവാണെങ്കിലും പത്ത് ലിറ്റർ പാലുള്ള പശുവാണെങ്കിലും ഒരു പശുവിൻ്റെ ബോഡി വെയിറ്റ്, അതായത് ഒരു രണ്ട് കിൻഡിൽ മൂന്ന് കിൻഡിൽ ബോഡി വെയിറ്റുള്ള ഒരു പശുവിന് പത്ത് കിലോ സൈലേജ് മാത്രം കൊടുത്താൽ മതി. കാലിത്തീറ്റ അതിൻ്റെ പാലിൻ്റെ അളവിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ മിനിമം ചെറിയ എല്ലാ പശുക്കൾക്കും ഒരു കിലോ കാലിത്തീറ്റ നമ്മൾ കൊടുക്കലുണ്ട്. ഈ സൈലേജ് മാത്രം കൊടുത്താൽ മതി, പച്ചപ്പുല്ല് കൊടുക്കേണ്ട ആവശ്യമില്ല. അഥവാ പച്ചപ്പുല്ല് കൊടുക്കുന്നുണ്ടെങ്കിൽ സൈലേജ് ഞങ്ങൾ കൊടുക്കാറുമില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ ഒരുപാട് പച്ചപ്പുല്ല് വളർത്തുന്നുണ്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ ഞങ്ങൾ ഇപ്പോൾ മിൽമയാണ് സൈലേജ് തന്നുകൊണ്ടിരിക്കുന്നത്.
ഈ തീറ്റ ഭക്ഷണം സൈലേജ് വരാൻ ബുദ്ധിമുട്ടിയാൽ അത്രയും ദിവസം ഞങ്ങൾക്കൊരു പിടിച്ചു നിൽക്കാൻ വേണ്ടി പശുവിന് തീറ്റ കൊടുക്കാൻ വേണ്ടി ഒരു കരുതൽ ശേഖരം എന്ന നിലയിലാണ് ഞങ്ങൾ ഈ പച്ചപ്പുല്ല് ഇവിടെ വളർത്തുന്നത്. കൂട് മറ്റേ കഴുകുന്ന വെള്ളം പശുവിൻ്റെ മൂത്രം എന്ന് പറഞ്ഞത് നമ്മൾ ഇവിടുത്തെ ഈ മുപ്പത് ഏക്കർ ചെടികൾ നനയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ ആ വെള്ളം കൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ചുവടുകൾ എല്ലാം ഉപയോഗിക്കുന്നത്. പിന്നെ ചാണകം എന്ന് പറഞ്ഞത് ഞങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്ത് ഒരു വണ്ടിയിൽ കൊണ്ടുപോയി താഴെ ഒരു ഉണങ്ങുന്നൊരു സംവിധാനമുണ്ട്, അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ഇളക്കി മറിച്ചിട്ട് നമ്മൾ ചാണകം ഉണങ്ങി പാക്കറ്റായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഫാമിൽ ഉണ്ടാകുന്ന കുട്ടികളെ ഞങ്ങൾ ഇവിടെ തന്നെ നിർത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ മൊത്തം അൻപത് കുട്ടികളുണ്ടായിട്ടുണ്ട്. അതിൽ നാൽപ്പത്തെട്ടെണ്ണവും പെൺകുട്ടികളാണ്. അതായത് നല്ല ഉൽപ്പാദനം കിട്ടുന്ന ഇനത്തിൻ്റെ സെമനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. തൊഴുത്ത് ഡിസൈൻ ചെയ്തത് ഞാനാണ്. ഇതിന് എഴുപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് ചിലവായിട്ടുണ്ട്. ഇതിനകത്തുള്ള സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് പിന്നെ ഏകദേശം എഴുപതോളം പശുക്കളെ നമുക്ക് ഇതിനകത്ത് കെട്ടാൻ സാധിക്കും. പിന്നെ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട്, അതായത് പശു ഈ കൂടിനകത്ത് ചൂട് മുപ്പത് ഡിഗ്രിയിൽ കൂടിക്കഴിഞ്ഞാൽ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക് മിസ്റ്റ് അടിക്കുന്ന സംവിധാനം ചെയ്തിട്ടുണ്ട്.
എഴുപതോളം പശുക്കളെ പാർപ്പിച്ചിരിക്കുന്ന ഷെഡാണിത്. ഈ ഷെഡ് പുതിയതായിട്ട് അദ്ദേഹം ഇവിടെ പണി കഴിപ്പിച്ചതാണ്. അതുപോലെ തന്നെ ഇതിനുള്ളിൽ തണുപ്പ് ഇപ്പം നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം, നല്ല ഒരു തണുത്ത അന്തരീക്ഷമാണ്. അപ്പോൾ ഈ തണുത്ത അന്തരീക്ഷം മാറി ഒരു മുപ്പത് ഡിഗ്രിക്ക് മുകളിൽ താപനില ഉയർന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന് പശുക്കളുടെ മുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉറപ്പിച്ചിരിക്കുന്ന മിസ്റ്റ് സംവിധാനം പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ എപ്പോഴും പശുക്കൾക്ക് സുഖകരമായിട്ടുള്ള അന്തരീക്ഷം ഇതിനകത്ത് ഒരുക്കുന്നതുകൊണ്ട് അത്യുൽപാദന ശേഷിയുള്ള പശുക്കളെ ഇത് ഇവിടെ വളർത്തുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്നാണ് അനീഷ് നമ്മളോട് പറയുക. അപ്പം അത്യുൽപാദന ശേഷിയുള്ള പശുക്കളെ വളർത്തിയാൽ മാത്രമാണ് ലാഭത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പങ്കുവെച്ച് Karshakasree ഇവിടെ വാങ്ങുകയാണ്. നന്ദി, നമസ്കാരം.